ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഏകദേശം അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ശേഷം ജനുവരി മാസമായപ്പോൾ നാൽപ്പത്തിയെട്ട് ജനുവരിയിൽ ഗാന്ധിജി തൻ്റെ The Last Will and Testament of the Congress എന്ന രേഖയിൽ എഴുതുകയുണ്ടായി. കോൺഗ്രസിൻ്റെ ചരിത്ര ദൗത്യം അവസാനിച്ചിരിക്കുന്നു, അതുകൊണ്ട് അതിനി നമുക്ക് ഡിസ്മാൻഡിൽ ചെയ്യാം, പിരിച്ചുവിടാം. ഏതൊരു ദൗത്യത്തിന് വേണ്ടിയാണോ കോൺഗ്രസ് രൂപീകൃതമായത് അത് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ലബ്ധിക്കു വേണ്ടിയാണത് പ്രവർത്തിച്ചത്, അത് തീർന്നു, ലഭിച്ചു കഴിഞ്ഞു, ഇനി നമുക്ക് കോൺഗ്രസ് വേണ്ട, അത് പിരിച്ചുവിടാം എന്ന് പറയുകയുണ്ടായി. ഈ അവസരത്തിൽ അത് ഗാന്ധിജി പറയുന്നതിനും ആറായിരം കൊല്ലം മുമ്പ് പ്ലേറ്റോ എന്ന ഗ്രീക്ക് ഫിലോസഫർ പറഞ്ഞു തൻ്റെ റിപ്പബ്ലിക് എന്ന പുസ്തകത്തിൽ, നല്ല നീതിമാന്മാരായ നല്ല ആളുകൾ രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നത് കൊണ്ടാണ് അക്രമികളും മോശപ്പെട്ടവരുമായ ആളുകൾ അധികാരം കയ്യേറുന്നത്, രാഷ്ട്രീയാധികാരം കൈയാളുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ ആറായിരം കൊല്ലം മുമ്പാണ് പറഞ്ഞു വെച്ചെന്ന് ഓർക്കണം. നമ്മുടെ ഇന്ന് ഇന്ന് നമ്മൾ കണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി പ്ലേറ്റോ ആറായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞു എന്ന് കാണാം. ഗാന്ധിജിയുടെ The Last Will and Testament of the കോൺഗ്രസും എന്ന രേഖയും അതിലൂടെ അദ്ദേഹം ആവശ്യപ്പെടുന്ന കോൺഗ്രസിൻ്റെ പിരിച്ചുവിടലും ഇതുമായി ബന്ധപ്പെടുത്തി കാണാനുള്ള ഒരു ശ്രമമാണ് ഈ വീഡിയോയിൽ നാം കൈക്കൊള്ളുന്നത്. പ്ലേറ്റോ പറഞ്ഞു വെച്ചതും ഗാന്ധിജി കോൺഗ്രസിനെ പിരിച്ചുവിടണമെന്ന് പറഞ്ഞതിലൂടെ ഉദ്ദേശിച്ചതും ഏകദേശം ഒരേ കാര്യം തന്നെയാണ്. ഇന്ന് നമ്മുടെ രാഷ്ട്രം ഏറ്റവും ഗുരുതരമായ ഒരു അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. അതായത് രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം രാഷ്ട്രത്തെ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിലൂടെ അധികാരം നേടിയ ക്രിമിനലുകളും ദേശവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരും പോളിംഗ് ബൂത്തിലൂടെ ബാലറ്റ് പെട്ടികളിലൂടെ അധികാരത്തിലെത്തി രാഷ്ട്രത്തിനും രാഷ്ട്രത്തിലെ ജനസമൂഹങ്ങൾക്കും എതിരായ എന്ന് തന്നെ പറയാവുന്ന തരത്തിൽ രാജ്യത്തിനെതിരായ പൊതുഖജനാവിയുടെ ഖജനാവിൻ്റെ ധൂർത്ത് മറ്റു കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇതിലൂടെ ഇതിലൂടെ ഇതിനു വേണ്ടിയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ കിടമത്സരം കാണുമ്പോൾ നമുക്ക് പ്ലേറ്റോവിനെയും ഗാന്ധിജിയെയും ബന്ധിപ്പിച്ചു കാണാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുകയാണ്. അതായത് രാഷ്ട്രീയം കോൺഗ്രസിനെ പിരിച്ചുവിടണമെന്ന് ഗാന്ധിജി പറഞ്ഞതിൽ കൊണ്ടുള്ള ഉദ്ദേശം എന്തായിരുന്നു എന്ന് വെച്ചാൽ, രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ താല്പര്യത്തിനനുസരിച്ചുള്ള കാൻഡിഡേറ്റുകളെ, സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കും. രാഷ്ട്രീയമാണ് അതിലിടപെടുക. രാഷ്ട്രത്തിലെ ശരാശരി പൗരന് രാഷ്ട്രത്തിൻ്റെ ജനാധിപത്യ പ്രക്രിയയിൽ സ്വതന്ത്രമായും നിർഭയമായും പങ്കെടുക്കാനുള്ള അവസരങ്ങളെയാണത് നഷ്ടപ്പെടുത്തുന്നത്. കാരണം രാഷ്ട്രീയ പാർട്ടികൾ, കുത്തക രാഷ്ട്രീയ പാർട്ടികൾ നിശ്ചയിക്കുന്ന വ്യക്തികൾ, അവർ ഒരുപക്ഷെ ക്രിമിനലുകളാവാം, സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തി സാമ്പത്തിക അഭിവൃദ്ധി കൈവരിച്ചവരാകാം, അവർ അമിതമായ സമ്പത്ത് ചിലവഴിച്ച് അധികാരം ബലപ്രയോഗത്തിൽ പിടിച്ചുപറ്റാൻ ശ്രമിക്കുന്നവരാകാം. ഏകദേശം ഏറെക്കുറെ ഇതൊക്കെ ഇതെല്ലാം നമുക്ക് പരിചിതമാണ്. കഴിഞ്ഞ എഴുപതിൽ പരം വർഷങ്ങളായി രാജ്യത്ത് നടക്കുന്ന ഓരോ തെരഞ്ഞെടുപ്പിലും നമുക്കിതെല്ലാം നാം സാക്ഷ്യം വഹിക്കുന്നതാണ്. അതായത് ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിക്ക് ഏറ്റവും അധികം സീറ്റ് നേടാനാവുക, അവർ വീണ്ടും അധികാരത്തിൽ തുടരുക. അതായത് ഗാന്ധിജി ഉദ്ദേശിച്ചത് രാഷ്ട്രീയത്തിലെ, എന്നിട്ട് ഉന്നത തലങ്ങളിൽ നിന്നുള്ള നേതാക്കൾ രാഷ്ട്രത്തിലെ മൊത്തം കാര്യങ്ങൾ തീരുമാനിക്കുക. ആര് ജയിക്കണമെന്നല്ല, ആര് മത്സരിക്കണം എന്നതുപോലും രാഷ്ട്രീയ പാർട്ടികളാണ് തീരുമാനമെടുക്കുന്നത്. ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ രാഷ്ട്രത്തിലെ എല്ലാ പൗരന്മാർക്കും അവിടുത്തെ എല്ലാ അധികാര സ്ഥാനങ്ങളിലേക്കും മത്സരിക്കാനുള്ള അവകാശവും ഉണ്ട് എന്നിരിക്കെ നമ്മുടെ രാജ്യത്ത് ഒരു പഞ്ചായത്തിലേക്കൊരു പഞ്ചായത്ത് മെമ്പറുടെ വാർഡ് മെമ്പറുടെ സ്ഥാനത്തേക്ക് പോലും ഇന്ന് ഒരു സ്വതന്ത്ര വ്യക്തിക്ക് മത്സരിക്കാനാവാത്ത വിധം എല്ലാ ഭാഗങ്ങളും രാഷ്ട്രീയ പാർട്ടികൾ കോട്ട കെട്ടി വെച്ചിരിക്കുന്നു. അവരോട് നല്ല രീതിയിൽ പെരുമാറാതെ, അവരിലോട് അവരുടെ ഭാഗമാകാതെ ഒരാൾ ഒരാൾക്കും ഒരു വാർഡിലേക്ക് പോലും മത്സരിച്ച് ജയിക്കുക സാധ്യമല്ല എന്ന അവസ്ഥ കൈവന്നിരിക്കുന്നു. ഇത് ഫലത്തിൽ നമ്മുടെ ജനാധിപത്യ സങ്കല്പത്തെ തന്നെ തകിടം മറിക്കുന്നു എന്ന വസ്തുത കാണാൻ രാഷ്ട്രീയ തിമിരം ബാധിച്ചതിൻ്റെ പേരിൽ നമുക്കാർക്കും കഴിയുന്നുമില്ല. ഗാന്ധിജി പറയുന്നത്, നമ്മളെല്ലാവരും പൊതുവെ ഗാന്ധിജിയെ രാഷ്ട്രപിതാവായും ഗാന്ധിയൻ ഫിലോസഫിയെ, രാഷ്ട്രീയത്തെ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ മുഖമുദ്രയായും സ്വീകരിച്ചവരും പറഞ്ഞു നടക്കുന്നവരുമാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയൊക്കെ ആ മൂസയിൽ തന്നെ വാർത്തെടുക്കപ്പെട്ട പാർട്ടിയും പ്രസ്ഥാനവുമാണെന്നാണ് പറയുന്നത്. ഗാന്ധിജി സംഘടിത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വേണ്ടെന്ന് വെക്കാനുള്ള ഒരു കാരണം അതിൽ അധികാര ഗർവും അധികാര പ്രമത്തതയുമായിരിക്കും പൊളിറ്റിക്കൽ പാർട്ടി വരുമ്പോൾ. അധികാരത്തിന് വേണ്ടിയുള്ള വെറും ശ്രമങ്ങളാവും. അതേസമയത്ത് ഗാന്ധി വിഭാവനം ചെയ്യുന്ന ചെയ്യുന്നത് അധികാരം ഒരു ധാർമ്മിക കൂട്ടായ്മക്കായിരിക്കണം അധികാരം എന്നാണ്.
രാഷ്ട്രീയ പ്രബുദ്ധത, പ്രമത്തതക്കല്ല, ധാർമ്മിക കൂട്ടായ്മയാണ് രാഷ്ട്രത്തെ കൈകാര്യം ചെയ്യേണ്ടത്, രാഷ്ട്രത്തിലെ കാര്യങ്ങൾ നട നോക്കി നടത്തേണ്ടത് എന്നാണ് അദ്ദേഹത്തിൻ്റെ വിഭാവനം. അങ്ങനെ വരുമ്പോൾ ഉന്നതങ്ങളിൽ നിന്ന് കെട്ടിയിറക്കുന്ന കുലമഹിമ കൊണ്ടോ വംശവിശുദ്ധി കൊണ്ടോ ഗോത്ര മഹാത്മ്യം കൊണ്ടോ മറ്റ് നാനാതരത്തിലുള്ള സാമ്പത്തികമോ മറ്റു രീതിയിലുള്ള സ്രോതസ്സുകളുടെ പിൻബലം കൊണ്ട് മുകളിൽ നിന്ന് താഴോട്ടല്ല നേതൃത്വം വരേണ്ടത്, താഴെ തട്ടിൽ നിന്ന് മുകളിലേക്കാണ് നേതൃത്വം പോകേണ്ടത് എന്നാണ് ഗാന്ധിജി വിഭാവനം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സങ്കല്പത്തിൽ. പക്ഷേ അത് കോൺഗ്രസ് പോലും പിൻപറ്റാൻ തയ്യാറല്ല. അതിൻ്റെ ഫലമായിട്ടാണ് ഗ്രാമസ്വരാജ്യ തുടങ്ങിയ പ്രസ്ഥാനങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തുണ്ടായത്. ഇപ്പോൾ ആസന്നമായ നമ്മുടെ ഗ്രാമ പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ പോലും അതിൻ്റെ ഫലമായിട്ട് ആ ആസൂത്രിതം ആസൂത്രണം ചെയ്യപ്പെട്ടതാണ്. പക്ഷേ പഞ്ചായത്ത് വാർഡ് തലത്തിൽ നിന്നൊരാൾക്ക് പ്രധാനമന്ത്രി പദം വരെ പോവുക എന്നുള്ള റൂട്ടാണ് ഗാന്ധിജി നിശ്ചയിച്ചതെങ്കിൽ ഇന്ന് പ്രധാനമന്ത്രി പദം നേരിട്ട് കെട്ടിയിറക്കപ്പെടുന്ന വ്യക്തികളുടെ കയ്യിലേക്കും താഴെ തട്ടിലും താഴെ തട്ടിൽ തന്നെ, അത് തന്നെ കുത്തക രാഷ്ട്രീയ പാർട്ടികൾക്ക് പുറത്തു നിൽക്കുന്ന ഒരാൾക്കും അധികാരത്തിന്റെ ഏഴ് അയൽപ്പക്കത്ത് പോലും എത്തിച്ചേരാൻ ആവുക ഇല്ല എന്ന അവസ്ഥയാണ്. പ്ലേറ്റോ പറഞ്ഞത് നീതിബോധമുള്ളവരും കാര്യപ്രാപ്തിയുള്ളവരും രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുന്നത് കൊണ്ടാണ് അപ്രാപ്തരും അനീതിക്കാരും കയറിക്കൂടുന്നത് എന്നാണ്. പക്ഷെ മാറി നിൽക്കുകയല്ല ഇവിടെ, രാഷ്ട്രത്തിലെ പൗരന്മാർ മാറ്റി നിർത്തപ്പെടുകയാണ്. സാമായ സാമൂഹ്യമായും സാംസ്കാരികമായും വൈജ്ഞാനികമായും രാഷ്ട്രമീമാംസയിലും അവഗാഹമുള്ള വ്യക്തികൾ, കഴിവുള്ള വ്യക്തികളെ അവർ സ്വയം മാറി നിൽക്കുകയല്ല, മിക്കവാറും പേർ മാറി നിൽക്കുകയാണെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാന കുത്തക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അധികാര മത്സര കിടമത്സരത്തിന്റെ മേഖലയിലേക്ക് അടുപ്പിക്കാനാ ആകാത്ത അടുക്കാനാകാത്ത വിധം മാറ്റി നിർത്തപ്പെടുകയാണ് ഇത്തരം പ്രതിഭകളെ എന്ന് കാണാം. അങ്ങനെ വരുമ്പോൾ തീരെ ശേഷി കുറഞ്ഞവരും കാര്യപ്രാപ്തി ഇല്ലാത്തവരും രാഷ്ട്രീയ പ്രധാന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ തലപ്പത്തിരിക്കുന്നവരുടെ ഉപഗ്രഹങ്ങളെപ്പോലെ ഉപജാപക വൃന്ദങ്ങളെപ്പോലെ പെരുമാറുന്നവർക്ക് മാത്രമേ അധികാരത്തിന് വേണ്ടി മത്സരിക്കാനും ജയിക്കാനും ആവുകയുള്ളൂ. ഇത് നേരത്തെ പറഞ്ഞതുപോലെ ജനാധിപത്യത്തെ അപ്രസ അപ്രസക്തമാക്കി കളയുന്നു എന്ന വസ്തുത നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ സാന്നിധ്യമില്ലാതെ ഇന്ത്യയെ പോലൊരു വിപുലമായ ഒരു രാഷ്ട്രത്തിൽ തിരഞ്ഞെടുപ്പുകൾ സാധ്യമാണോ എന്നതാണ് നമ്മുടെ അടുത്ത പ്രശ്നം. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഇല്ലാത്ത രാഷ്ട്രീയ പാർട്ടികൾ, ഏക രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടികളെ ഇല്ലാത്ത പസഫിക് രാജ്യങ്ങളുണ്ട് എന്നുള്ളതാണ് വസ്തുത.
പസഫിക് സമുദ്ര രാഷ്ട്രങ്ങളായ ഏകദേശം മൂന്നോളം രാജ്യങ്ങളിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളില്ല, ഭരണകൂടങ്ങളുണ്ട് താനും, ജനാധിപത്യവുമുണ്ട്, തെരഞ്ഞെടുപ്പുകളുമുണ്ട്. കാരണം സമൂഹത്തിലെ ഏറ്റവും സമ്മതരായ, സമൂഹത്തിന് വേണ്ടി പോസിറ്റീവായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വ്യക്തികളെ തെരഞ്ഞെടുത്ത് അവരെ അധികാരമേൽപ്പിക്കുകയാണ്. അവർ കൂട്ടായ്മ, താൽക്കാലിക കൂട്ടായ്മകൾ ഉണ്ടാക്കി ഭരണമേഖലയെ, ഭരണ സംവിധാനത്തെ പങ്ക് വെച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ആ രാഷ്ട്രങ്ങൾ ചെയ്യുന്നത് എന്നതിന് തെളിവുകളുണ്ട് എന്ന് പറ എന്നത് വസ്തുതയാണ്. തീർന്നില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രങ്ങളിലൊന്നായ അമേരിക്ക, അതിൻ്റെ ഉന്നത പദവിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കേവലം രണ്ടേ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലാണ് അവർ നിശ്ചയിച്ചിട്ടുള്ളത്. ഇരുപതിനായിരം പാർട്ടികളല്ല, രണ്ടേ രണ്ട് പാർട്ടികൾ. അവിടെ തന്നെ സിവിക് തെരഞ്ഞെടുപ്പുകൾ ഗ്രാമതല നഗര നഗരപാലിക തെരഞ്ഞെടുപ്പുകളിലേക്ക് വരുമ്പോൾ അത് പലപ്പോഴും നല്ല വ്യക്തിത്വങ്ങൾക്കാണ്, നല്ല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കല്ല അവിടെ മുൻതൂക്കം ലഭിക്കുന്നത് എന്ന് കാണാം. എന്ന് വെച്ചാൽ താഴേക്കട അധികാര കേന്ദ്രങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ മിക്കതും രാഷ്ട്രീയ ബാഹ്യമായ തെരഞ്ഞെടുപ്പുകളാണ് ജനാധിപത്യപരമായി നടത്തുന്നത്. നല്ല വ്യക്തിത്വങ്ങൾക്ക് അവിടെ സ്ഥാനം ലഭിക്കാറുണ്ട് അവരുടെ സിവിക് ബോഡികളിൽ. അതിനു പുറമെ ഏക രാഷ്ട്രീയ കക്ഷിയായിട്ടുള്ള രാഷ്ട്രങ്ങളും ഉണ്ട് ഇവിടെ. ചൈന, നോർത്ത് കൊറിയ, ക്യൂബ പോലെയുള്ളവ. അതേതായാലും നമ്മുടെ രാജ്യത്ത് അവയെല്ലാം പൊതുവെ കമ്മ്യൂണിസ്റ്റ് ചേരിയിലുള്ളവയാണെന്ന് കാണാം. പക്ഷേ നമ്മുടെ രാഷ്ട്രീയ ജനാധിപത്യം സക്രിയമാകുന്നത് ഒരു ഭരണപക്ഷം പ്രതിപക്ഷം എന്ന അവസ്ഥയിലാണ്. അത് തന്നെയാണ് നമ്മുടെ രാഷ്ട്രത്തിൽ പിന്തുടർന്നു വരുന്ന രീതിയും ഫോർമുലയും. ഈ അവസ്ഥയിൽ തന്നെ പക്ഷേ രാഷ്ട്രീയ പാർട്ടികളുടെ ഈ ബാഹുല്യം, അധികം അധികം അധികമുള്ള അവസ്ഥ യഥാർത്ഥ ഡെമോക്രാറ്റിക് പവർ അനുസരിച്ച് പൗരന് ലഭിക്കേണ്ട നിരവധി അവസരങ്ങളെയാണ് ബ്ലോക്ക് ചെയ്യുന്നത്, തടസ്സപ്പെടുത്തുന്നത് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരായി ചിന്തിക്കാൻ പ്രേരണയാവുന്നത്. നമ്മൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കെതിരല്ല. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കൂടിയേ തീരൂ എന്ന ഒരു അവസ്ഥ പോലും നമ്മുടെ ഇന്ത്യൻ സിറ്റുവേഷനിൽ, ഇന്ത്യൻ സാഹചര്യത്തിൽ ഉണ്ടെന്ന് തന്നെ പറയാം. പക്ഷെ എങ്കിലും അവയുടെ കിടമത്സരങ്ങൾ പലപ്പോഴും ജാതി മത വർഗീയ വിഭാഗീയതയേക്കാൾ ഭീകരവും അക്രമാസക്തവുമാണെന്ന് കാണാം. പലപ്പോഴും ജാതിയുടെ പേരിലുള്ള ഭീകരതയും അതിക്രമങ്ങളും ഭിന്നതകളും ഒരു വശത്ത്, മതങ്ങളുടെ പേരിലുള്ളതാ മറ്റൊരു വശത്ത്, അതിലൂടെയാണ് നമ്മുടെ രാഷ്ട്രീയക്കാരുടെ വക ഭിന്നത, മറ്റൊരു ഭിന്നത കൂടി. അത് അതാവട്ടെ ആധുനിക കാലത്ത് മധ്യകാലം മുതൽക്കിങ്ങോട്ട് ഏത് മതത്തെക്കാളും ഏത് ജാതീയതയെക്കാളും ഏത് വംശീയതയെക്കാളും ഏത് വർണ്ണവെറിയേക്കാളും ഏറ്റവും അധികം കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ളത് രാഷ്ട്രീയ പേര് രാഷ്ട്രീയത്തിൻ്റെ പേരിലാണെന്ന് കാണാം. ആ വിഷയത്തിലേക്ക് നമ്മൾ അനലൈസ് ചെയ്യാൻ പോകുന്നില്ല. എങ്കിലും നമ്മുടെ ഇന്ത്യൻ സാഹചര്യത്തിൽ തന്നെ, നമ്മുടെ കേരളത്തിൽ പോലും, the very nearest Kerala, ഇവിടെ പോലും മതക്കാരും ജാതിക്കാരും കൊല്ലുന്നതിനേക്കാൾ കൂടുതൽ രാഷ്ട്രീയത്തിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങളാണ് നമ്മുടെ നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ ഭിന്നതയുടെ പേരിൽ, രാഷ്ട്രീയ പക്ഷപാതത്തിൻ്റെ പേരിൽ, രാഷ്ട്രീയ ചേരിതിരിവിൻ്റെ പേരിൽ എന്തെല്ലാം സംഘർഷങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇത്രയൊക്കെ കസവിശ കലാപങ്ങൾ ഉണ്ടാക്കിയ ശേഷം തെരഞ്ഞെടുപ്പുകളിൽ തികച്ചും അയോഗ്യരായ, ജനങ്ങളോടും സമൂഹത്തോടും യാതൊരു പ്രതിബദ്ധതയും പുലർത്താൻ താല്പര്യമില്ലാത്ത, ശേഷിയില്ലാത്ത വ്യക്തിത്വങ്ങൾ അധികാര കസേരകൾ കയറിക്കൂടും. അതുകൊണ്ടാണ് രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ജനങ്ങൾക്ക് പൊതുവായൊരു വിശ്വ വിരോധം പോലെ, വിരോധത്തിന്റെ അവസ്ഥയിലെത്തുന്ന വെറുപ്പ് സംജാതമായിട്ടുള്ളത്. കാരണം ഒരു നേതാവ് മാത്രം വെറുതെ ചിരിച്ചു കാണിച്ചാൽ പോരാ, ഓരോരുത്തരും തങ്ങളെ ഏൽപ്പിക്കപ്പെട്ട കർത്തവ്യങ്ങളിൽ എത്രമാത്രം കാര്യക്ഷമമായ പ്രവർത്തനം കാഴ്ചവെക്കുന്നു എന്നതുകൂടി രാഷ്ട്രീയക്കാരൻ്റെ ക്വാളിറ്റിയായി നിശ്ചയിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഇനി ഇല്ലാത്ത വാഗ്ദാനങ്ങൾ നൽകി, നടക്കാത്ത മോഹങ്ങൾ നൽകി തെരഞ്ഞെടുപ്പ് അടുത്തു. ഇപ്പൊ നമ്മുടെ ത്രിതല പഞ്ചായത്തിലേക്കും അത് കഴിഞ്ഞ ഉടനെ നിയമസഭ നിയമസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകൾ സമീപിച്ചിരിക്കുകയാണ്, ആ ആസന്നമായിരിക്കുകയാണ്. ഇനി രാഷ്ട്രീയക്കാർ കുപ്പായിട്ട് ഇറങ്ങുകയായി ജനങ്ങളിലേക്ക്. ആ ഇറങ്ങി ജയിച്ച് അധികാരസ്ഥാനങ്ങൾ കയറുന്ന നിമിഷം മുതൽ പിന്നെ ജനങ്ങളെ, അവർക്ക് ജനങ്ങളെ കാണാൻ താല്പര്യമില്ല. ജനങ്ങൾക്ക് അവരെ കാണേണ്ട നിരവധി ആവശ്യങ്ങളുണ്ടാവും. പക്ഷെ ഒരിക്കലും അവർ കാണാൻ കൂട്ടാക്കില്ല. പറഞ്ഞ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടില്ല. കാര്യങ്ങളെല്ലാം പഴയ തഥൈവ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെ കൈപ്പടിയിൽ ഒതുങ്ങും. ഉദ്യോഗസ്ഥർ ഇതിനു മുമ്പുള്ള അവസ്ഥയിലേക്ക് തന്നെ രാജ്യത്തെ തിരിച്ചു കൊണ്ടുപോകും. അതേ അവസ്ഥ. എന്തെല്ലാം പുരോഗതികൾ, എന്തെല്ലാം മാറ്റങ്ങൾ വാ വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിലും ഒരൊറ്റ ഉദ്യോഗസ്ഥരും തൻ്റെ നിലപാട് മാറ്റി പണിയെടുക്കുകയില്ല. അവരെ ഒന്നും ചെയ്യാൻ അഞ്ചേ അഞ്ച് വർഷത്തേക്ക് കയറിക്കൊടുന്ന രാഷ്ട്രീയക്കാർക്കാവട്ടെ ഒരു പ്രാപ്തിയുമില്ല, ഒരു വിഷ്ഫുൾ ചിന്തയുമില്ല. അവരെ ഒരു ഉദ്യോഗസ്ഥനെ സാധാരണ കൈക്കൂലിയുടെയും മറ്റും പേരിൽ വിജിലൻസ് പിടിക്കുന്നതായിട്ടൊക്കെ നമ്മൾ കേൾക്കാം വലിയ കോലാഹലത്തോടെ. ഒരാളെപ്പോലും ന്യായമായ രീതിയിൽ ശിക്ഷിച്ചതായിട്ടോ അവനെ പണിയിൽ നിന്ന് പിരിച്ചുവിട്ടതായിട്ടോ കേൾക്കാൻ കഴിയുകയുമില്ല. ഇത് ഉദ്യോഗസ്ഥ മേധാവിത്വത്തിന് മുമ്പിൽ രാഷ്ട്രീയ മേധാവികൾ പത്തിമടക്കുന്നതും ഒരു വോട്ടിനു വേണ്ടി നാല് വോട്ടിനു വേണ്ടി തോന്നിയ പോലെ കാണിക്കുന്നതുമാണിത് കാരണം. കാരണം ഉദ്യോഗസ്ഥർ മുഴുവൻ ട്രേഡ് യൂണിയനാണ്. നമുക്ക് രാഷ്ട്രീയങ്ങളെ പാടെ നിരോധിക്കണമെന്നോ ട്രേഡ് യൂണിയനുകളെ ഇല്ലാതാക്കണമെന്നോ ഉള്ള അഭിപ്രായമില്ല.
പസഫിക് രാജ്യങ്ങളെപ്പോലെ രാഷ്ട്രീയ പാർട്ടികളെ ഇല്ലാത്ത ജനാധിപത്യവുമല്ല നാം ഉദ്ദേശിക്കുന്നത്. അതുപോലെ താഴെത്തട്ടിൽ രാഷ്ട്രീയമില്ലാത്ത അമേരിക്കൻ സ്വിറ്റ്സർലാൻഡ് മോഡലും നാം ഉദ്ദേശിക്കുന്നില്ല. ഏക പാർട്ടിയായ ചൈന, കൊറിയ പോലെയുള്ള അവസ്ഥയും നാം നമ്മുടെ രാജ്യത്ത് അപ്രായോഗികമാണ്. നമുക്കുള്ള അവസ്ഥയിൽ തന്നെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടി പ്രസ്ഥാനങ്ങളോട് അവർ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നൽകുന്ന വാഗ്ദാനങ്ങൾ മാത്രം പോരാ, അവർ ഏറ്റെടുത്ത ദൗത്യങ്ങൾ നാം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ദൈനംദിന ജീവിതത്തിൽ ഒരു രാഷ്ട്രത്തെ സമൂഹം അഭിമുഖീകരിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് എന്തൊക്കെ പരിഹാരം അവരുടെ പക്ഷത്തുണ്ട്, അവരുടെ കയ്യിലുണ്ട്, അത് പരിഹരിക്കാനുള്ള എന്തെല്ലാം പ്രായോഗിക മാർഗങ്ങൾ അവർക്ക് നിർദ്ദേശിക്കാനാവും, നമ്മളുടെ അഭിപ്രായം ആരായാനാവും, ഇതൊക്കെ നോക്കി വേണം തികച്ചും യോഗ്യരായ സ്ഥാനാർത്ഥികളെ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ വേണ്ടപ്പെട്ട ആളുടെ മരണശേഷം അയാൾക്ക് വേണ്ടപ്പെട്ട ആളെ, അത് കഴിഞ്ഞ് അയാൾക്ക് വേണ്ടപ്പെട്ട ആളെ, തങ്ങളുടെ ഉപജാപക വൃന്ദത്തിൽപ്പെട്ട മെച്ചപ്പെട്ട ആളുകളെ, തങ്ങളുടെ മച്ചുനന്മാരെ, കുടുംബക്കാരെ സ്ഥാനാർത്ഥികളാക്കുന്നതിന് പകരം രാജ്യത്തിന്, സമൂഹത്തിന് സേവനം നല്ല രീതിയിൽ ആത്മാർത്ഥമായി കാര്യക്ഷമമായി സേവനം ചെയ്യാൻ പ്രാപ്തിയുള്ള യോഗ്യരായ ആളുകളെ സ്ഥാനാർത്ഥികളാക്കണം. ആ സ്ഥാനാർത്ഥികൾക്ക് കൃത്യമായ മാർഗനിർദ്ദേശം നൽകാൻ രാഷ്ട്രീയ പാർട്ടികൾക്കാകണം. കേവലം മത്സരിക്കുക, ജയിക്കുക, ഖജനാവിൽ കൈയിട്ട് വാരി സ്വന്തമാക്കുക, പൊതുമുതൽ അപഹരിക്കുക എന്നതിനപ്പുറം ഏറ്റെടുത്ത ദൗത്യം, തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളോട് കൊടുത്ത വാഗ്ദാനം അവ എത്രമാത്രം പാലിക്കപ്പെടുന്നുണ്ട്, നിർവഹിക്കപ്പെടുന്നുണ്ട് എന്ന് പരിശോധിക്കാൻ, മോണിറ്റർ ചെയ്യാൻ സ്ഥാനാർത്ഥികളുടെ മേൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അധികാരമുണ്ടായിരിക്കണം. ഏതെങ്കിലും സ്വന്തത്തിൻ്റെയോ ബന്ധത്തിൻ്റെയോ പക്ഷപാതത്തിൻ്റെയോ പേരിൽ അയോഗ്യന്മാരെ സ്ഥാനാർത്ഥിയാക്കി ജയിപ്പിച്ചു വിട്ട്, കയ്യൂക്കും കാശിൻ്റെ ശേഷിയും ഉപയോഗിച്ച് ജയിപ്പിച്ചു വിട്ട് അവർക്ക് തോന്നിയ പോലെ നടക്കാനുള്ളതല്ല ജനാധിപത്യം. ഏറ്റവും യോഗ്യരായ വ്യക്തിത്വങ്ങളെ സമൂഹ മധ്യത്തിൽ നിന്ന് തെരഞ്ഞെടുക്കണം. സ്വന്തം പാർട്ടിക്കാരായ, സ്വന്തക്കാരായ, ബന്ധുക്കളായ, വേണ്ടപ്പെട്ടവരായ ആളുകളെ അധികാരമേൽപ്പിക്കാൻ രാഷ്ട്രീയ പാർട്ടികളെ ആരും അവകാ അധികാരപ്പെടുത്തിയിട്ടില്ല. അവർ പൊതുസമൂഹത്തിൽ നിന്ന് വേണം സ്ഥാനാർത്ഥികളെ ചികഞ്ഞെടുക്കാൻ. അതിന് രാഷ്ട്രീയ പക്ഷപാതിത്വവും വൈരനിര്യാതന ബുദ്ധിയും തടസ്സം തന്നെയാണ്. അതുകൊണ്ടാണ് ജനാധിപത്യത്തിൽ കടുത്ത രാഷ്ട്രീയ പക്ഷപാതിത്വമില്ലാതെ വ്യക്തമായ രാഷ്ട്രത്തോടുള്ള കൂറും സേ രാഷ്ട്രത്തെ സേവിക്കാനുള്ള സന്നദ്ധതയുമുള്ളവരെ മാത്രം സ്ഥാനാർത്ഥികളാക്കണം എന്ന് പറയുന്നത്. ഈ ആസന്നമായ ത്രിതല പഞ്ചായത്തിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വരുന്ന സ്ഥാനാർത്ഥികളോട് നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന തെരുവുനായ പ്രശ്നം, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, നമ്മുടെ ടോൾ പിരിവുമായിട്ടുള്ള കാര്യങ്ങൾ, എന്തൊക്കെയാണോ നമ്മുടെ നിത്യജീവിതത്തിൽ നാം ഭരണകൂടത്തിൽ നിന്ന് പരിഹാരം കാണേണ്ടതായ വിഷയങ്ങൾ എന്തൊക്കെയുണ്ടോ എന്നുള്ളത് രേഖപ്പെടുത്തി ഈ കാര്യങ്ങളിൽ നമ്മുടെ മുമ്പിലെത്തുന്ന സ്ഥാനാർത്ഥിക്ക് എന്തൊക്കെ ചെയ്യാനാവും എന്ന് അയാളോട് അന്വേഷിക്കുക. ആ സ്ഥാനാർത്ഥിയുടെ പരിധിയിൽപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ അയാൾക്കത് എന്ത് ചെയ്യാനാവും എന്ന് ചോദിച്ചുറപ്പുവരുത്തുക. അതിനു പുറമെ കുറഞ്ഞ പക്ഷം രാഷ്ട്രീയങ്ങളെ നിരോധിച്ചിട്ടില്ലെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ബാനറിൽ കയറിക്കൂടി അധികാരത്തിൽ കയറിക്കൂടുന്നവർ തോന്നിയതുപോലെ നടത്തുമ്പോൾ തിരിച്ചു വിളിക്കാനുള്ളൊരു അവകാശം, തിരിച്ച് ഇറക്കാനുള്ളൊരു അവകാശം രാഷ്ട്രീയ പാർട്ടികൾക്കും ബഹുജനങ്ങൾക്കും ഉണ്ടായിരിക്കുക. അതിനുവേണ്ട നിയമനിർമ്മാണങ്ങൾ നടത്താൻ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മുമ്പിലെത്തുന്ന സ്ഥാനാർത്ഥികളോട് അതിനുവേണ്ടി അവർക്ക് എന്ത് ചെയ്യാനാവുമെന്ന് ചോദിക്കുക. ഇതൊന്നും ചെയ്യാതെ കണ്ണടച്ച് കണ്ണിന് മുമ്പിലെത്തുന്ന പഞ്ചസാര വാക്ക് പറഞ്ഞ് വരുന്നവനോടൊക്കെ വോട്ട് കൊടുക്കുക, അത് കഴിഞ്ഞ് വിലപിക്കുക. നായ ശല്യം നടത്തില്ല, വന്യമൃഗ ശല്യത്തിനൊരു പരിഹാരവുമായില്ല എന്നിട്ട് വെറുതെ കൊടി പിടിച്ച് പോസ്റ്റ് ഓഫീസിന്റെ മുമ്പിലോ പഞ്ചായത്ത് ഓഫീസിന്റെ മുമ്പിലോ അരമണിക്കൂർ ഇരുന്ന് ഒരു ധർമ്മം തീർക്കുന്നത് പോലെ, ഒരു അനുഷ്ഠാനം നടത്തുന്നത് പോലെ രണ്ട് മൂന്ന് മുദ്രാവാക്യങ്ങൾ വിളിച്ച് പിരിഞ്ഞു പോവുക. ഇതൊഴിവാക്കിയിട്ട് കൃത്യമായ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയക്കാരോട്, സ്ഥാനാർത്ഥികളോട് മാത്രം വോട്ട് കൊടുക്കും എന്ന് പറയുക. അല്ലാത്തവർക്ക് വോട്ട് കൊടുക്കണ്ട. നോട്ടയാക്കരുത്. നിങ്ങൾ തന്നെ മറ്റൊരാളെ, നിങ്ങൾ തന്നെ സ്വയം മത്സരിക്കുക, അല്ലെങ്കിൽ മത്സരിക്കാൻ അർഹതയുള്ള കപ്പാസിറ്റിയുള്ള യോഗ്യതയുള്ള മറ്റൊരാളെ കണ്ടെത്തി മത്സരിപ്പിക്കുക. വെറുതെ കളയരുത് വോട്ട്. ഇതേ നമുക്ക് പറയാനുള്ളൂ. അതായത് ഇവിടെ നമ്മൾ നോ പാർട്ടി ഡെമോക്രസി അല്ല ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ ഇന്ത്യ പോലെ രാജ്യത്ത് ഇപ്പോൾ തൽക്കാലം പ്രായോഗികമല്ലാത്തതുകൊണ്ട്. അതായത് നമുക്ക് ഡെമോക്രസിയേ വേണ്ടുള്ളൂ. രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ ആവശ്യമല്ല, അവർ അവരുടെ ആവശ്യാർത്ഥം അധികാരത്തിന് വേണ്ടി കയറിക്കൂടുന്നതാണ്. രാഷ്ട്രത്തിന് വേണ്ടത് ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റമാണ്. അത് ക്രമീകരിച്ചിട്ടുള്ള, അതിനെക്കുറിച്ച് കൃത്യമായ നിബന്ധനകൾ കൊണ്ട് നിയമനിർമ്മാണത്തിൻ്റെ മൂലഗ്രന്ഥമായ ഒരു ഭരണഘടനയാണ്. ഇതെല്ലാം നമുക്കുണ്ട്. ഇതിൽ പാർട്ടികളുടെ സാന്നിധ്യം നമുക്ക് അസഹ്യമായ അവസ്ഥയിൽ പാർട്ടികളുടെ നിയന്ത്രണങ്ങളും പാർട്ടികൾക്ക് നടപടി ക്രമങ്ങളും പാർട്ടികൾ തന്നെ മുന്നിട്ട് മുന്നോട്ട് വന്ന് സ്വയം സജ്ജരായി ക്രമീകരിക്കട്ടെ. അതിനുവേണ്ടിയുള്ള സമ്മർദ്ദം നമ്മുടെ ഭാഗത്ത് തീർച്ചയായും രാഷ്ട്രീയ ബോധമുള്ള, ജനാധിപത്യ ബോധമുള്ള പൗരന്മാരിൽ നിന്നുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.